എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെല്ലാം എൻ്റെ പപ്പായ കേട്ടോ. പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് vitamin A, vitamin B, vitamin C, vitamin E, ഇതെല്ലാം തന്നെ നമ്മളുടെ ആരോഗ്യത്തിനെ കാക്കുന്ന ആൾക്കാരാണ്. അതുകൂടാതെ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഇത് മൂന്നും നമ്മളെ ശരീരത്തിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഹൃദയാരോഗ്യത്തിനും ഒക്കെ തന്നെ ഇത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് മാത്രമല്ല, ഇതിനകത്ത് ധാരാളം ഫൈബർ ഉണ്ട്. ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നമ്മളെ വയറ് നന്നായിട്ട് ഫില്ല് ചെയ്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കുമില്ല. അതേസമയം ഇതിനകത്തുള്ള കാലറി എന്ന് പറയുന്നത് വളരെ കുറവുമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസ്, അതായത് നമുക്ക് ഭയങ്കര ഇപ്പോൾ പൊണ്ണത്തടിയൊക്കെ ഉള്ള ആൾക്കാർ എല്ലാ ദിവസവും പപ്പായ കഴിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊണ്ണത്തടി ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. പക്ഷേ നമ്മളെ വീട്ടുമുറ്റത്തെ പപ്പായ തന്നെ ആയിരിക്കണേ, അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് പോയിട്ട് വാങ്ങിച്ച് കഴിക്കുന്ന പപ്പായക്ക് ചിലപ്പം അതിനകത്ത് ഒരുപാട് അവർ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് പാടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തോട്ട് അവർ ചേർത്തു എന്ന് വരും. വളരെ സിമ്പിളായിട്ട് പപ്പായ ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ഈ ഇത്തരത്തിലുള്ള ബോറോൺ ഡെഫിഷ്യൻസി, അതേപോലെ പലപ്പോഴും ഉണ്ടാവുന്ന മഞ്ഞളിപ്പ്, വൈറസ് രോഗങ്ങൾ, ഇവരെയൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പപ്പായ വളരെ സിമ്പിളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് കാൽഷ്യം നല്ലോണം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കാൽഷ്യം ആ ചെ കായലകത്ത് നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ മണ്ണിൽ കാൽഷ്യം വേണം. അപ്പം എന്തായാലും ഒരു രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കൽ ഒരു കാൽ കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ് കുമ്മായം നമ്മുടെ പപ്പായക്ക് കൊടുത്തേ പറ്റൂ. ഇനിയിപ്പോൾ കുമ്മായം കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുപ്പിൽ വിറക് കത്തിച്ച വെണ്ണീരുണ്ടെങ്കിൽ അത് നല്ലൊരു കുമ്പിൾ, അതായത് ഒരു ഇരുന്നൂറ് ഗ്രാം വരെ അറ്റേ സ്ട്രെച്ച് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ വേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീപ്പ് റൂട്ടഡ് അല്ല, അപ്പോൾ ഫൈബ്രസ് റൂട്ട് സിസ്റ്റമാണ്. ഇതിൻ്റെ ചുറ്റും എല്ലാം ഇളക്കി കഴിഞ്ഞാൽ തന്നെ വേരുകളിങ്ങനെ മുകളിൽ തന്നെ കാണാം. അതുകൊണ്ട് തന്നെ വലിയ കൈക്കോട്ട കൊണ്ട് എടുത്തിട്ടൊന്നും കളക്കുന്നതിന് പകരം ജസ്റ്റ് മണ്ണ് മാന്തി വെച്ചിട്ടൊന്ന് റേക്ക് ചെയ്തതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കുമ്മായ ആണെങ്കിലും ചാര ആണെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ചേർത്ത് കൊടുത്താലുള്ളൊരു ഗുണം കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അവിടെ ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പ്രാവശ്യം ഇട്ടാൽ പോരാ, ഓരോ മൂന്ന് മാസത്തിലും ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളതെന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് തന്നെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് ഈ നേരത്തെ കുമ്മായ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ഒരു അൻപത് ഗ്രാം ഒരു പപ്പായക്ക് കൊടുക്കാം. കാരണം മഗ്നീഷ്യം ഡെഫിഷ്യൻസി വരുമ്പോഴാണ് പലപ്പോഴും ഇലയിൽ മഞ്ഞളിപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂട്രിയൻസ് അവിടെ ഇട്ടാൽ മാത്രമേ കായ്ക്ക് ആവശ്യമായിട്ടുള്ള മഗ്നീഷ്യം അവിടെ കൊടുക്കാൻ പറ്റൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇലയിൽ ഡെഫിഷ്യൻസി സിംറ്റംസ് ഉണ്ടാവും. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ അൻപത് ഗ്രാമെങ്കിലും ചേർത്ത് കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന ഉൽപ്പന്നത്തിൽ മഗ്നീഷ്യം ഉണ്ടാവും. നമ്മളെ ശരീരത്തിൽ നമുക്ക് മഗ്നീഷ്യം വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന സാധനമാണ്. അപ്പം മണ്ണിലുണ്ടെങ്കിൽ മാത്രമേ അത് ചെടിയിൽ കിട്ടൂ, ചെടിയിലുണ്ടെങ്കിൽ മാത്രമേ അത് കായലുണ്ടാവൂ. ആ കായലുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കഴിച്ചാൽ ഗുണമുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല വളർച്ചയ്ക്കും നല്ല ഉൽപ്പാദനത്തിനും പപ്പായക്ക് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജൈവവളം. അതായത് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു അഞ്ചോ പത്തോ കിലോഗ്രാം വരെ പൊടിഞ്ഞ ജൈവവളം ചേർത്ത് കൊടുക്കാം. അതിലിപ്പോൾ നമുക്ക് എല്ലാം തന്നെ ചാണകപ്പൊടിയായിട്ടോ ആട്ടിൻ കാഷ്ടമായിട്ടോ വേണമെന്നില്ല. പകരം നമുക്ക് പച്ചില വളങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉൽപ്പാദനത്തിനെ ബാധിക്കുന്ന ഒന്നാണ് പൊട്ടാസ്യം. പൊട്ടാസ്യം നമുക്കറിയാം പൊട്ടാഷായി തന്നെ കൊടുക്കണം. നേരത്തെ നമ്മൾ കുമ്മായം ചേർത്ത് മഗ്നീഷ്യം സൾഫേറ്റും ചേർത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. ഒരു പപ്പായക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമെങ്കിലും പൊട്ടാഷ് നമുക്ക് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഉൽപ്പാദനം നമുക്ക് പപ്പായ തന്നുകൊണ്ടേയിരിക്കും. പപ്പായ ഒരു പറമ്പിൽ ഒരു നാലോ അഞ്ചോ പപ്പായ ഉണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ ആരോഗ്യം സുരക്ഷിതമായി എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്നറിയോ, ഈ കായക്കകത്തുള്ള ഈ മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഷുഗർ കണ്ടൻറ്റ് കുറക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ ഹൃദയ മസിൽസ് ഉണ്ടല്ലോ, ഹാർട്ട് മസിൽസിൻ്റെ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കും. പ്രഷർ, ഹൈ പ്രഷർ, ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ പപ്പായ ശരിക്കും ഓരോ വീട്ടിൻ്റെയും ഐശ്വര്യം തന്നെ വേണമെങ്കിൽ പറയാം പറയാം. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം വേനൽക്കാലമാണ്, എന്നിരുന്നാൽ പോലും നന കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങൾക്ക് നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് പപ്പായ നടാം. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുമുണ്ട്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.